എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് Dasakam1 Narayaneeyam, അതിലെ 7-ാമത്തെ ശ്ലോകം, അതിൻ്റെ അർത്ഥവും അതിൻ്റെ സന്ദർഭവും ഒക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഈ Slokam7 പറയുന്നത് ഭഗവാൻ ഇവിടെ സൃഷ്ടി നടത്തിയെന്നും ആ സൃഷ്ടി, അതിൻ്റെ ആ സൃഷ്ടിയാണല്ലോ നമ്മൾ ഓരോരുത്തരും നമ്മളീ കാണുന്ന പ്രപഞ്ചവും എല്ലാം തന്നെ. അപ്പോൾ ആ സൃഷ്ടി നടത്തിയത് പോലും നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ സുഖവും സന്തോഷവും തരുന്നത് അതിനു വേണ്ടി തന്നെയാണ് എന്നും, അപ്പോൾ ഭഗവാന്റെ ഓരോ സൃഷ്ടികളും അത്യന്തം ശ്രേഷ്ഠമാണ് എന്നും, ഭഗവാൻ തന്നെ നമുക്ക് ഭഗവാന്റെ രൂപം തന്നെ നമ്മൾ ഈ ലോകത്ത് വന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഭഗവാന്റെ രൂപം കാണാൻ കൂടെ കഴിഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ Slokam7 പറയാം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. കഷ്ടാദേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജ ഇത്യേവം പൂർവമാലോചിതമചിതമയാ നൈവ മധ്യാഭിജാനേ നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചന്ദ്രസാന്ദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധി പൂരേ രമേരൻ. ഇവിടെ പറയുന്നത് ഭഗവാനെ, അങ്ങയുടെ സൃഷ്ടി, എല്ലാ പല വിധത്തിലുള്ള സൃഷ്ടികൾ, ഈ സംസാര ദുഃഖങ്ങൾ കഷ്ടമാണ് എന്ന് ഒക്കെ വിചാരിച്ച് ഈ സൃഷ്ടികളൊക്കെ കാണുമ്പോൾ ഈ സംസാര ദുഃഖം വളരെ കഷ്ടമാണ് എന്ന് വിചാരിക്കും. എന്നാൽ അങ്ങയുടെ ഈ രൂപം കാണാൻ, ഭഗവാന്റെ ഈ രൂപം കാണാൻ, ഇപ്പോൾ നമ്മളൊക്കെ പല ഭഗവാന്റെ സൃഷ്ടികളായിട്ട് ഈ പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോഴും ഭഗവാന്റെ രൂപം കാണാൻ ഈ ഒരു ശരീരം കൊണ്ട് സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒക്കെ നല്ല രീതിയിൽ ഭഗവാന്റെ ആ രൂപം, ഗുരുവായൂരിൽ പ്രകാശിക്കുന്ന ആ രൂപം തന്നെ കാണാനും അതിൽ രമിക്കാനും ഇടയാക്കിയത് ആ സൃഷ്ടി കൊണ്ടാണല്ലോ എന്ന് പറഞ്ഞ് ഭഗവാന്റെ സൃഷ്ടിയെ പോലും വാഴ്ത്തുന്ന ഒരു ശ്ലോകമാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. കഷ്ടാദേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമചിതമയാ നൈവ മധ്യാപി ജാനേ നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ഛിദ്രസാന്ദ്രം നേത്രൈഃ ശ്രോത്രൈശ്ച പീത്വാ പരമരസ സുധാംബോധിപുരേ രമേരൻ.
അപ്പോൾ നമ്മൾ പ്രപഞ്ച നിരീക്ഷണം നടത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് പലതരത്തിലുള്ള ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളെ കാണാൻ പറ്റുമ്പോഴും ജനന മരണ ആദികൾ കൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുമ്പോഴും ഈ സൃഷ്ടി വ്യാപാരം ഉണ്ടായില്ലെങ്കിൽ ഭഗവാന്റെ ഈ രൂപത്തെ എങ്ങനെ കാണാൻ കഴിയും എന്ന് പറയുന്ന ആ ഒരു വലിയ തലത്തിലേക്കാണ് Melpathur നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അജിത ആണ് ഭഗവാൻ. അജിത ആർക്കും ഭഗവാനെ തോൽപ്പിക്കാനാവില്ല, ജയിക്കപ്പെടാത്തവനാണ് എന്നാണ് അജിത എന്നുള്ള വാക്കിനർത്ഥം. തേ ഭഗവാന്റെ സൃഷ്ടിചേഷ്ട കഷ്ട, സൃഷ്ടി വ്യാപാരം കഷ്ടമാണ്. ജീവഭാജം ജീവികൾക്ക് ബഹുതര ഭവഖേദാവഹ പലതരത്തിലുള്ള ഭവ ദുഃഖങ്ങളെ നൽകുന്നതാണ്. ഇതി ഏവം ഇപ്രകാരം മയാ പൂർവം ആലോചിതം എന്നാൽ മുമ്പ് ആലോചിക്കപ്പെട്ടിരിക്കുന്നു. ഈ സൃഷ്ടി അല്ലെങ്കിൽ ഈ ചുറ്റും കാണുന്ന എല്ലാം പല വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും തരുന്നതാണ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അദ്യ ഇപ്പോൾ, ഏവം ന അഭിജാനേ അങ്ങനെ ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നില്ല. കാരണം ആ സൃഷ്ടി ഉണ്ടായത് കൊണ്ടാണല്ലോ ഞാനുണ്ടായത്, ഞാനുണ്ടായത് കൊണ്ടാണല്ലോ ഭഗവാന്റെ രൂപം കാണാൻ കഴിയുന്നത്. നോ ചെയ്ത് സൃഷ്ടി ചേഷ്ട ഉണ്ടായില്ലെങ്കിൽ ജീവാത്മാക്കൾക്ക് ഛിദ്രസാന്ദ്രം ജ്ഞാനരസം കൊണ്ട് ആർദ്രമായ മധുരതരം ആയ മധുരതരമായ ഇതം തൊതു വപു അങ്ങയുടെ ഈ ശരീരം നേത്രൈ ശ്രോത്രൈ ഇഷ്ട കണ്ണുകൾ കൊണ്ടും ചെവി കൊണ്ടും പീത്വ പീത്വ എന്ന് പറഞ്ഞാൽ കുടിച്ചിട്ട് എന്നുള്ള അർത്ഥം, അല്ലെങ്കിൽ പാനം ചെയ്തിട്ട്, അല്ലെങ്കിൽ കണ്ടിട്ട്. പരമരസ സുധാംബോധിപൂരേ പരമാനന്ദ രൂപമായ അമൃത സമുദ്ര രൂപത്തിൽ കഥം വാ രമേരൻ എങ്ങനെയാണ് രമിക്കുക. അപ്പോൾ ഭഗവാൻ പറയുന്ന, ഭഗവാൻ ഇവിടെ സൃഷ്ടി നടത്തി, എന്നാൽ പല തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളിൽ ഈ ജീവികൾ കഷ്ടപ്പെടുമ്പോഴും അങ്ങനെ ഒരു സൃഷ്ടി വ്യാപാരം നോ ചേ ജീവ അങ്ങനെ ഒരു സൃഷ്ടി ഇവിടെ നടത്തിയില്ലെങ്കിൽ ഈ മധുരതരമായി കാണപ്പെടുന്ന ഈ രൂപം, ഈ മൂർത്തിയുടെ രൂപം, അതായത് ഗുരുവായൂരപ്പൻ്റെ ഈ രൂപം എങ്ങനെ കാണാൻ കഴിയും? അപ്പോൾ അത് ആ സൃഷ്ടി നടത്തിയത് കൊണ്ടാണല്ലോ എനിക്ക് അങ്ങനെയുള്ള ഒരു രൂപം കാണാൻ കഴിഞ്ഞത് എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ ആ ഒരു അർത്ഥം വരുന്നത്. അപ്പോൾ അജിത തോൽപ്പിക്കാനാവാത്ത ഭഗവാനെ, ആർക്കും തോൽപ്പിക്കാനാവാത്ത ഭഗവാനെ, തേ സൃഷ്ടിചേഷ്ട ജീവഭാജാം അങ്ങയുടെ സൃഷ്ടി എന്ന് പറയുന്ന പലതരത്തിലുള്ള ജീവികൾ പലതരത്തിലുള്ള ദുഃഖങ്ങൾക്ക് കാരണമാകുമ്പോഴും ഇത് ഏവം മയാ പൂർവം ആലോചിതം, ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് എന്തെല്ലാം ദുഃഖങ്ങളാണ് എന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. കാരണം പ്രപഞ്ച നിരീക്ഷണം നടത്തുന്ന ഒരു ആൾക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ആ സൃഷ്ടിയിലൂടെയാണല്ലോ ഞാനിവിടെ വന്നതുകൊണ്ടാണല്ലോ എനിക്ക് ഈ ദുഃഖങ്ങൾ എന്നൊക്കെയുള്ള ഒരു ചിന്ത എല്ലാവരിലും ഉണ്ടാവുമ്പോഴും ഈ സൃഷ്ടി വ്യാപാരം ഉണ്ടായില്ലെങ്കിലോ നോ ചേ ജീവ എന്നാണ്. അങ്ങനെ ഒരു സൃഷ്ടി വ്യാപാരം ഉണ്ടായില്ലെങ്കിലോ ഭഗവാനെക്കുറിച്ചും ഇതിനെ ഈ ഭഗവാന്റെ ആ ഒരു രൂപത്തെക്കുറിച്ചും അറിയാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ജനന മരണാദി രൂപങ്ങൾക്ക് കാരണമായിട്ടുള്ള ഈ ഒരു പ്രപഞ്ചം അത് പക്ഷേ ഭഗവാൻ തന്നെ അനുഭവിക്കുന്നതായിട്ടും നമുക്ക് കാണാമെന്നും സൃഷ്ടി വ്യാപാരം ഉണ്ടായില്ലെങ്കിലോ ഭഗവാനും പിന്നെ എന്താ പറയുക ദുഃഖം അനുഭവിക്കേണ്ട, നമുക്ക് ആർക്കും ദുഃഖം അനുഭവിക്കേണ്ട എന്നൊക്കെ നമ്മൾക്ക് തോന്നാം. എന്നാൽ ആ ധാരണ ഇപ്പോൾ മാറി. ഈ പ്രപഞ്ചഘടനയെക്കുറിച്ചും എല്ലാമുള്ള ആ ധാരണ ഇപ്പോൾ മാറിയെന്നും ഭഗവാൻ സൃഷ്ടി ചെയ്തതുകൊണ്ടാണ് ഇത്രയും സൃഷ്ടിജാലങ്ങളുണ്ടായത്. എനിക്കും ഭഗവാന്റെ ആ ഒരു മധുരതരമായിട്ടുള്ള ആ ഒരു വപുസ് അല്ലെങ്കിൽ ആ ഒരു ശരീരം, വപുസ് എന്ന് പറയുമ്പോൾ ശരീരം, ഭഗവാന്റെ രൂപത്തെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും പാനം ചെയ്യാൻ കഴിഞ്ഞത് ഇല്ലെങ്കിൽ എങ്ങനെ ആ ഭഗവാന്റെ രൂപത്തെ കാണാൻ കഴിയും? ആ ഒരു സൃഷ്ടി എന്ന് പറയുന്ന അതിന്റെ ഫലമായിട്ടാണല്ലോ ഞാനും ഈ പ്രപഞ്ചത്തിൽ വന്നത്. അതുകൊണ്ടാണല്ലോ ഭഗവാനെ കാണാനും കഴിഞ്ഞത്. സൃഷ്ടിക്ക് സ്വയം വിധേയനായിട്ട് ഭഗവാൻ പല അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ബാലഗോപാല വിഗ്രഹം എടുത്ത് ഭഗവാൻ ഗുരുവായൂർ അമ്പലത്തിൽ വിളങ്ങുമ്പോൾ അത് കണ്ണിനും മനസ്സിനും സുഖം തരുന്നതാണ് എന്നും അത് ദർശിക്കാൻ കഴിഞ്ഞത് എനിക്ക് ഭാഗ്യം കിട്ടിയത് ഭഗവാന്റെ ആ സൃഷ്ടി മൂലമാണല്ലോ എന്നും ഭഗവത് കഥകൾ കേൾക്കാനും ഭഗവാന്റെ രൂപം ദർശിക്കാനും കഴിഞ്ഞത് ഭഗവാന്റെ ആ ഒരു സൃഷ്ടിയിലൂടെയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ആ ഒരു സൃഷ്ടിയെ പോലും വാഴ്ത്തുന്ന ഒരു ശ്ലോകമാണ്. ഭഗവാന്റെ ആ രൂപം കണ്ണുകൊണ്ടും കാതുകൊണ്ടും പാനം ചെയ്ത് ആ ഒരു അനുഭവത്തിൽ രമിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നും ഭഗവാന്റെ രൂപം കണ്ടും കഥകൾ കേട്ടും അങ്ങനെ കവി Melpathur എന്ന് പറയുന്ന കവി അങ്ങനെ ആനന്ദ ലഹരിയിലാടുന്നത് ഭഗവാന്റെ പ്രപഞ്ച സൃഷ്ടിയെ തന്നെ വാഴ്ത്തുന്നതുമായിട്ടുള്ള ഒരു ശ്ലോകമാണ് ഈ ഒരു ശ്ലോകം. അപ്പോൾ ഈ ശ്ലോകത്തിന് വളരെ പ്രാധാന്യമുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എപ്പോഴും ചെറിയ ഇവിടുത്തെ തത്വം അതാണ്. നമ്മളൊരു ചെറിയ പ്രയാസം വരുമ്പോൾ നമ്മൾ ഉടനെ പറയും, ഭഗവാൻ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്തുന്നത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു എന്താ പറയുക, പരാതി പറയുന്ന ഒരു സ്വഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ ഈ പരാതിയുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഭഗവാന്റെ ആ സൃഷ്ടിയിലൂടെ നമ്മളുണ്ടായെങ്കിൽ ആ സൃഷ്ടിയിലൂടെ നമുക്ക് ഭഗവാന്റെ ആ ഒരു സുന്ദര രൂപവും ഭഗവാൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചവും നമുക്ക് കാണാൻ കഴിയുന്നു. അത് ആസ്വദിക്കുകയാണെങ്കിൽ ഈ ജീവിതം സുന്ദരമായിരിക്കും. അപ്പോൾ ജീവിതത്തിലെ ദുഃഖവും കൂടെ സന്തോഷമുള്ളത് അനുഭവമാക്കി, അല്ലെങ്കിൽ അതിനെപ്പോലും നല്ലൊരു രീതിയിൽ അതും ഭഗവാന്റെ ഒരു പ്രസാദമാണെന്നുള്ള രീതിയിൽ എടുക്കാൻ കഴിയുകയാണെങ്കിൽ ജീവിതം കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ ജീവിതത്തിന് ഒരു ചിട്ടയും ഒക്കെ വേണം. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതം കുറച്ച് എളുപ്പമായിട്ട് മാറൂ എന്നും ഒരു സന്ദേശം തരുന്നു. എന്നാൽ ഈ ജീവിതം, ഈ കിട്ടിയ ഈ ജീവിതത്തെ എങ്ങനെ സുന്ദരമാക്കാമെന്ന് നമ്മൾ തന്നെ ആലോചിച്ചെടുക്കേണ്ടതാണ്. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് എന്നും വരുന്ന നമ്മുടെ ജീവിതത്തിൽ വരുന്ന സുഖവും ദുഃഖവും എല്ലാം ഭഗവാന്റെ പ്രസാദമായിട്ട് എടുക്കാൻ നമുക്ക് എപ്പോൾ കഴിയുന്നോ അപ്പോഴാണ് ജീവിതം കുറച്ചുകൂടെ നല്ലതായിട്ട് മാറുക. അപ്പോൾ അത് കുറച്ച് കഷ്ടമാണ്, ഈ പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അത് കുറച്ച് പ്രയാസമാണ്. എങ്കിലും നമ്മൾ നിരന്തര പരിശീലനങ്ങൾ കൊണ്ടും നാമജപങ്ങൾ കൊണ്ടും സാധന പല പാരായണങ്ങളും ഒക്കെ ചെയ്യുമ്പോഴും ധ്യാനവും ഒക്കെ അഭ്യസിക്കുമ്പോഴും ഒക്കെ നമുക്ക് ആ ഒരു തലത്തിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഉയരാൻ കഴിയും. ഈ ഒരു ജീവിതത്തെ കുറച്ചുകൂടെ നല്ല ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ഉയർത്താൻ കഴിയുമെന്ന് ഭഗവാൻ നമുക്ക് ഇതിലൂടെയൊക്കെ പറഞ്ഞു തരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് ഈ ഒരു ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. ഒരു ശ്ലോകം ഒന്നും കൂടെ വായിക്കാം. Slokam7, Dasakam1. കഷ്ടാദേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമചിതമയാ നൈവ മധ്യാഭിജാനേ നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ഛിദ്രസാന്ദ്രം നേത്രൈശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപുരേ രമേരൻ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു Slokam7 Dasakam1 ഭഗവാൻ സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.